Neppal oh Neppal. Suresh Naduvath നടത്തിയ നേപ്പാൾ യാത്രയുടെ വിവരണം, അധ്യായം 7. പൊഖ്റ, ഭൂകമ്പത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ഗൂർഖാലാൻഡിൻ്റെ മുഖം. അധ്യായം 7. പൊഖ്റ, ഭൂകമ്പത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ഗൂർഖാലാൻഡിൻ്റെ മുഖം. 2 ദിവസമായിരുന്നു കാഠ്മണ്ഡുവിൽ ഉണ്ടായിരുന്നത്. ഇനി പൊക്രയാണ്. സപ്തനദികളുടെ നാട്, അഷ്ടതടാകങ്ങളുടെ നാട്. കാഠ്മണ്ഡു ഒരു മഹാനഗരം തന്നെ. നാഗരികതയ്ക്കൊപ്പം ഗ്രാമീണതയുമായൊരു മഹാനഗരം. ബസ്സുകൾ, ടാക്സികൾ, സ്കൂട്ടർ ടാക്സികൾ, ടുക് ടുക്കുകൾ. നഗരം നഗരം മഹാസാഗരം എന്ന വയലാറിൻ്റെ വരികൾ അറിയാതെ മൂളുമിടം. ഭൂകമ്പം നേപ്പാളിൻ്റെ രൂപം മാറ്റിയൊരു കാലമുണ്ടായിരുന്നെങ്കിൽ ടൂറിസത്തിലൂടെ ഉയർത്തെഴുന്നേറ്റ മറ്റൊരു നേപ്പാളാണ് മുന്നിൽ. പ്രധാന റോഡുകളെല്ലാം പുനർനിർമ്മിക്കുന്നു. നല്ല ഹോട്ടലുകൾ, മെച്ചപ്പെട്ട സൗകര്യങ്ങൾ, കൃഷിയിടങ്ങൾ, പച്ചപ്പണിയുന്ന മലമടക്കുകളിലെ ഗ്രാമശേഖരങ്ങൾ എല്ലാം എല്ലാമായി നേപ്പാൾ സഞ്ചാരികൾക്കായി ഒരുങ്ങി നിൽക്കുന്നു. ഗണ്ഡകി നദിക്കരയിലാണ് പൊഖ്റ, ഇന്തോ ടിബറ്റൻ പാതയിലെ മുഖ്യയിടം. മഹേന്ദ്ര ഗുഹ, കടവാതിൽ ഗുഹ അഥവാ ചമേര ഗുഹ, ഗുപ്തേശ്വർ ഗുഹ, ഡേവിസ് വെള്ളച്ചാട്ടം, ഫേവ തടാകം, തടാക മധ്യത്തിലെ താൾവരാഹി ക്ഷേത്രം, ബദ്നാഷ് തടാകം, നിറക്കൂട്ടിൽ മിനുങ്ങിയ രാത്രി ജീവിതം തുടങ്ങി ഏറെ കാഴ്ചകളുള്ളയിടം. താൾവരാഹി ക്ഷേത്രത്തിലാണ് ആദ്യം പോയത്. ഫേവ തടാകത്തിലൂടെ 70 രൂപ നൽകി കടത്ത് കടന്നു വേണം തടാക മധ്യത്തിലെ ഈ ക്ഷേത്രത്തിലെത്താൻ. ദൂരെ ഹിമാലയത്തിലെ അന്നപൂർണ കൊടുമുടി മഞ്ഞിൽ മൂടിത്തിളങ്ങുന്നു. ക്ഷേത്രത്തിലെത്തിയാൽ ആനന്ദ നൃത്തം പൊതുവെ ബാലി, കംബോഡിയ എന്നിവിടങ്ങളിലേതുപോലെ ഇവിടെയും. ഞാനുമൊരു ചുവടുവെച്ച ആനന്ദ നിമിഷം. 1976-ൽ ഡാനിയൽ ജിബൗറിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മഹേന്ദ്ര ഗുഹ കണ്ടെത്തുന്നത്. 260 മീറ്റർ നീളത്തിൽ അത്ഭുതങ്ങളുടെ ചുണ്ണാമ്പിൽ പ്രകൃതി തീർത്ത നിലവറ. പിന്നീടത് നേപ്പാൾ രാജാവായ മഹേന്ദ്രന്റെ പേരിൽ അറിയപ്പെട്ടു. ഗുഹയ്ക്കുള്ളിലേക്ക് 600 മീറ്ററോളം നടന്നു പോവാം. ചുണ്ണാമ്പു പാറകളിൽ ഭൂമിദേവിയുടെ വിയർപ്പിറ്റും പോലെ നീർത്തുള്ളികൾ. ഗുഹയ്ക്കൊരിടത്ത് വഴിമാറി മറ്റൊരു ഭൂഗർഭപാത. ധൈര്യവും ശരീരവഴക്കവും ഉണ്ടെങ്കിൽ മറ്റൊരിടത്തെ ഇടുങ്ങിയ തുളയിലൂടെ പുറത്തെത്താം.
ബാറ്റ്കേവ് കടവാതിലുകളുടെ പുരയിടം പാറയ്ക്കു മുകളിലെങ്ങും കടവാതിൽ പറ്റങ്ങൾ. ജയപ്രകാശ് എന്ന കരിവെള്ളൂർക്കാരൻ മാത്രം അതിസാഹസികമായി ഈ ഗുഹ തരണം ചെയ്തു. ഏറെ ദൂരം കൂരിരുട്ടിലൂടെ ഇറങ്ങി കടവാവലുകൾ കടിച്ചു തൂങ്ങിയ പാറക്കെട്ടുകൾ തരണം ചെയ്തു വേണം ഇത് പൂർത്തിയാക്കാൻ. ഗുഹയുടെ പുറത്തെത്തുന്നയിടം കഴുത്തു മാത്രമേ കടക്കുകയുള്ളൂ. അതിനപ്പുറമുള്ള വളഞ്ഞ മറ്റൊരു വഴിയിലൂടെ വേണം പുറത്തെത്താൻ. കൂടെയുള്ള സഹയാത്രികന്റെ സഹായമാണ് നേരെ ചൊവ്വേ ഈ ഗുഹ താണ്ടാൻ JPക്ക് പ്രചോദനമായത്. പുറത്തെത്തിയ എല്ലാവർക്കും വിജയലക്ഷ്മി സാനിറ്റൈസർ നൽകുന്നു. ഈ യാത്രയിലെ അതിശയിപ്പിച്ച കാഴ്ച ഗുപ്തേശ്വർ മഹാദേവ ഗുഹ തന്നെ. ഡേവിസ് എന്ന ഇംഗ്ലീഷുകാരന്റെ പേരിലറിയപ്പെടുന്ന വെള്ളച്ചാട്ടം 500 മീറ്റർ താഴെ പതിക്കുന്നിടത്തേക്കുള്ള ഗുഹായാത്രയാണിത്. ഗുപ്തമായിരിക്കുന്ന ശിവലിംഗം ഇതിനടിയിൽ. Neppal യാത്രയിലെ മറക്കാത്തൊരനുഭവമായി ഈ ഗുഹായാത്ര. ഏറെയേറെ താഴ്ചയിലേക്ക് പടിക്കെട്ടുകൾ ഇറങ്ങിയിറങ്ങിയെത്തുന്ന പുനർജനി തന്നെ ഈ ഗുപ്തേശ്വർ മഹാദേവ കേവ്സ്. 17ഓളം തെരുവുകൾ അടയാളപ്പെടുത്തിയ നഗരം. സ്ട്രീറ്റ് നമ്പർ 16, 7 ചുകന്നു തുടുക്കുമപ്പോൾ. രാത്രി 11 മണിയോടെ സജീവമാകുന്ന നിശാജീവിത കാഴ്ചകൾ. ഡാൻസ് ബാറുകൾ, മസാജ് പാർലറുകൾ, തെരുവോര ഭക്ഷണ വിഭവങ്ങൾ എങ്ങുമെങ്ങും സജീവം. കടമ്മനിട്ടയുടെ ഭാഷയിൽ കാഴ്ചകൾ കണ്ടു നടന്നു ഞാൻ. തടാകക്കരയിൽ വീണ്ടും പോയി. വിയറ്റ്നാമിലെയും കംബോഡിയയിലെയും നൈറ്റ് ലൈഫിനോട് കിടപിടിക്കും കാലക്രമേണ ഇവിടം. ഒരു റഷ്യൻ പെൺകുട്ടി ചെമ്പുപോലുള്ള ഒരു ഉപകരണത്തിൽ സംഗീതമുതിർക്കുന്നു. ജലതരംഗം പോലെ അത് തടാകത്തിലെ ജലശാന്തതയുമായി കുശലം പറയുന്നു. അവളുടെ മുൻപിലെ പാത്രത്തിൽ പല രാജ്യങ്ങളിലെ കറൻസികൾ കുമിയുന്നു. ഇനി മടക്കയാത്ര. രാത്രിയാത്രയായതിനാൽ പൊക്ര ലുംബിനി യാത്രയുടെ വന്യത പൂർണ്ണമായും കിട്ടിയില്ല. ഉത്തുംഗ ശൃംഗങ്ങൾക്കിടയിലൂടെ ഊഞ്ഞാലാടി കയറിയിറങ്ങിയുള്ള ഈ യാത്ര ആസ്വദിക്കാൻ ഒരു പകലൊരുക്കവുമായി ഇനിയും വരണം. സുരേഷ് നടുവത്തിന്റെ Neppal ഓ Neppal എന്ന Neppal യാത്രാ വിവരണത്തിന്റെ 7-ാമത്തെ അധ്യായം പൊക്ര ഭൂകമ്പത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ഗൂർഖാലാൻഡിന്റെ മുഖം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത അധ്യായം ഉടൻ. നന്ദി.
You are from?
Russia. Russia.
Cash.
Russia.
പൊഖ്റ എന്ന് പറയുന്ന നേപ്പാളി നഗരത്തിലെ ഒരു തടാകമാണ്. ഇതിൻ്റെ പേര് പറഞ്ഞിരുന്നു, ഓർമ്മ കിട്ടുന്നില്ല. പക്ഷേ ഇവിടുന്നുള്ളത് എന്താ വെച്ചാൽ ഹിമാലയൻ കാഴ്ചകൾ കുറച്ചും കൂടി കിട്ടും. അന്നപൂർണ എന്ന് പറയുന്ന കൊടുമുടിയാണ് അങ്ങ് പിന്നിൽ കാണുന്നത്. ആ മലയുടെ മുകളിൽ കയറിയാൽ കുറച്ചുകൂടി വ്യക്തമായ വിഷൻ കിട്ടും. ഇവിടെ അക്കരെ ഇക്കരെ കടത്തുണ്ട്. 75 ഇന്ത്യൻ രൂപയാണ് ഇവിടെ ചാർജ്. 125 നേപ്പാളി റുപ്പി. ഇവിടെയാണ് ടെമ്പിള്. ഓക്കെ. आप लोग कहाँ से आ रहे हैं क्या? काठमांडू। अच्छा, अच्छा है, अच्छा है। You are from
Russia. Russia.
Kash,
Russia. Russia.
Russia. And what's the name of this instrument?
Handpan. Hand. <laughs> Можно мне не делать Handpan.
Please tell. Handpan. Yeah, beautiful. Your good name? Name?
My name?
Yeah.
Не скажу.
Pokhara എന്ന് പറയുന്ന നേപ്പാളി നഗരത്തിലെ ഒരു തടാകമാണ്. ഇതിൻ്റെ പേര് പറഞ്ഞിരുന്നു, ഓർമ്മ കിട്ടുന്നില്ല. പക്ഷേ ഇവിടുന്നുള്ളത് എന്താ വെച്ചാൽ ഹിമാലയൻ കാഴ്ചകൾ കുറച്ചും കൂടി കിട്ടും. അന്നപൂർണ എന്ന് പറയുന്ന കൊടുമുടിയാണ് അങ്ങ് പിന്നിൽ കാണുന്നത്. ആ മലയുടെ മുകളിൽ കയറിയാൽ കുറച്ചുകൂടി വ്യക്തമായ വിഷൻ കിട്ടും. ഇവിടെ അക്കരെ ഇക്കരെ കടത്തുണ്ട്. 75 ഇന്ത്യൻ രൂപയാണ് ഇവിടെ ചാർജ്. 125 നേപ്പാളി റുപ്പി. ഇവിടെയാണ് ടെമ്പിള്. ഓക്കെ.